പാലക്കാട് ചുണ്ണാമ്പുതറ മേൽപ്പാലത്തിനടിയിലെ സർവീസ് റോഡ് ഇടിഞ്ഞ് കനാലിലേക്ക് വീണു. ഇത് കുടിവെള്ള പൈപ്പ് പൊട്ടിയ പ്രഷർ കൊണ്ടാണ് വീണത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ സർവീസ് റോഡിന്റെ സൈഡ് ഭിത്തികൾ കെട്ടിയത് ബലക്കുറവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് വീണതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ജനപ്രതിനിധികളും ബന്ധപ്പെട്ട അധികൃതരും തമ്മിൽ ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് റോഡ് പുനർനിർമ്മാണം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശകുന്തള ജംഗ്ഷനിൽ നിന്നും ബി ഒ സി റോഡ് വഴി ചുണ്ണാമ്പുതറ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന സർവീസ് റോഡാണ് ഇത്. എത്രയും വേഗം ഇത് ശരിയാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. റോഡും റോഡിന്റെ സൈഡ് ഭിത്തിയും പണിയുമ്പോൾ അത് വേണ്ടത്ര ഉറപ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അധികൃതർക്ക് ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പലപ്പോഴും കരാറെടുത്തവർ വളരെ ലാഭം കിട്ടുന്നതിന് വേണ്ടി മെറ്റീരിയൽസ് വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെയാണ് ബലക്കുറവുണ്ടാകുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.